സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ഷമീർ അഹമ്മദിനെ ആദരിച്ചു. ഖാദി ബോർഡ് പെൻഷനേഴ്സ് അസോസിയേഷൻ, ഖാദി ബോർഡ് ജീവനക്കാരും സംയുക്തമായാണ് ആദരവ് ഒരുക്കിയത്.
മികച്ച സിങ്ക് സൗണ്ട് വിഭാഗത്തിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച തൊടുപുഴ സ്വദേശി ഷമീർ അഹമ്മദിന് ഖാദി ബോർഡ് പെൻഷനേഴ്സ് അസോസിയേഷനും ഖാദി ബോർഡ് ജീവനക്കാരും സംയുക്തമായാണ് ആദരവൊരുക്കിയത്. തൊടുപുഴ റെസ്റ്റ് ഹൗസ് ഹാളിൽ നടന്ന സ്നേഹാദര ചടങ്ങ് കെ ബി പി എ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ മഹാദേവൻ ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണം നടത്തി.
എഡിറ്റിംഗ് ആരാണ്, ക്യാമറ ആരാണ്, സിങ്ക് സൗണ്ട് ചെയ്തത് ആരാണ്, ഇതൊക്കെ അന്വേഷിച്ചിട്ട് ആ പടത്തിന് പോകുന്നത്. ആ ല- ആ ലെവലിലേക്ക് നമ്മുടെ ആസ്വാദകർ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞാൻ ഈ പടത്തിൽ കണ്ടപ്പോൾ ഈ പടത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാട്ടിലാണ് ഷൂട്ടിംഗ്. ആ കാട്ടിലുള്ള സൗണ്ടുകൾ മുഴുവൻ നമ്മുടെ ഇൻട്രസ്റ്റിൽ വരണം. നമ്മൾ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കാട്ടിലാണെന്നൊരു തോന്നൽ നമുക്ക് വരണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നതാണ് ഈ sound system.
Khadi board deputy ഡയറക്ടറായി വിരമിച്ച കെ എച്ച് അബ്ദുൽ കരീമാണ് ഷമീറിന്റെ പിതാവ്. K B P A secretary P K Raghavan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം K P Haridasan, E Nasar, Rojan Sam, Sajimon T K, Sheenamol Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. മാതാവ് ഷക്കീല കരീം, സഹോദരി ഷഹനാസ് ബീഗം കെ എ, ഭാര്യ റസീന എന്നിവരും ചടങ്ങിന് എത്തിച്ചേർന്നിരുന്നു. ന്യൂസ് ബ്യൂറോ, തൊടുപുഴ.